ഇസ്രയേലിന്റെ രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോൾ ബെഞ്ചമിൻ netanyahuവിന്റെ പേര് ഒഴിവാക്കാനാവില്ല. ആധുനിക ഇസ്രയേലിന്റെ രാഷ്ട്രീയ മുഖവുമായി ദീർഘകാലം നിലനിന്ന ഈ നേതാവ് അറബ് രാജ്യങ്ങളുടെ പേടി സ്വപ്നമായാണ് പലപ്പോഴും വിശേഷിപ്പിക്കപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതം, സൈനിക പശ്ചാത്തലം, രാഷ്ട്രീയ നിലപാടുകൾ, അറബ് ലോകത്തോടുള്ള സമീപനം എന്നിവ അദ്ദേഹത്തെ ഒരു സങ്കീർണ വ്യക്തിത്വമാക്കി മാറ്റുന്നു. 1949-ൽ ടെൽ അവീവിലാണ് ബെഞ്ചമിൻ netanyahu ജനിച്ചത്. പ്രമുഖ സയണിസ്റ്റ് ചരിത്രകാരനായ ബെൻസിയോൺ netanyahuവിന്റെ മകനായ അദ്ദേഹത്തിന്റെ ജീവിതം ഇസ്രയേലിന്റെ ആദർശങ്ങളുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബം അമേരിക്കയിലേക്ക് താമസം മാറ്റി. അവിടെ വെച്ചാണ് അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസം നേടുന്നത്. മസച്യൂസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്നും ബിരുദം നേടിയ netanyahuവിന് ഉന്നത പഠനത്തിനുള്ള അവസരങ്ങൾ ധാരാളം ഉണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹം ഇസ്രയേലിലേക്ക് മടങ്ങി രാജ്യസേവനം ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇസ്രയേൽ പ്രതിരോധ സേനയുടെ ഏലൈറ്റ് കമാൻഡോ യൂണിറ്റായ സൈറത്ത് മത്കാലിൽ ചേർന്നത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ നിർണായക വഴിത്തിരിവായിരുന്നു. കമാൻഡോ യൂണിറ്റിലെ അംഗമെന്ന നിലയിൽ അദ്ദേഹം നിരവധി രഹസ്യ ദൗത്യങ്ങളിൽ പങ്കെടുത്തു. 1972-ൽ ബ്ലാക്ക് സെപ്റ്റംബർ തീവ്രവാദികൾ തട്ടിയെടുത്ത സബേന എയർലൈൻസ് വിമാനം രക്ഷിക്കുന്നതിനുള്ള ഓപ്പറേഷൻ ഇസോട്ടോപ്പ് എന്ന ദൗത്യത്തിൽ അദ്ദേഹം പങ്കെടുത്തു.